കുരിശ് എന്നും പ്രത്യാശയുടെ ഒരു ചിഹ്നം തന്നെയാണ്. ഒരു കാലഘട്ടത്ത് കുരിശെന്ന് പറയുന്നത് മരണത്തിന്റെ യന്ത്രമായെങ്കിൽ ക്രിസ്തു എപ്പോഴാണോ കുരിശെടുക്കുന്നത്, പിന്നീട് അത് സ്നേഹത്തിന്റെ, കരുതലിന്റെ, മാനവജാതിയുടെ മുഴുവൻ പ്രതീക്ഷയുടെ ഒരു അടയാളമായി മാറുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറെ ചെറുപ്പക്കാര് കുരിശിന്റെ മുകളിൽ കയറിയിരുന്നു എന്ന് പറയുന്നത് സാമൂഹിക മാധ്യമത്തിൽ വലിയ വാർത്തകളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കുരിശിനെ നിന്ദിക്കുകയും അവമാനിക്കുകയും ചെയ്യുമ്പം നമുക്ക് വേദനയുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. എങ്കിലും നമ്മൾ കുരിശിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ചാടി പുറപ്പെടേണ്ടുന്ന കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല. മറിച്ച് ക്രിസ്തുവാണ് കുരിശെടുത്തതെങ്കിൽ ആ കുരിശ് സ്നേഹത്തിൻ്റെതാണ്. ആ കയറിയിരുന്നവന് വേണ്ടി കൂടിയാണ് ക്രിസ്തു കുരിശെടുത്തത്. ആദിമ ചരിത്രം നമുക്കറിയാം. അപ്പോസ്തലനായ പൗലോസ് ശൗൽ എന്ന പേരിൽ ക്രിസ്തുവിനെയും ക്രിസ്തു മാർഗത്തിലുള്ളവരെയും ദ്രോഹിക്കുവാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം പൗലോസ് തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ആരെയും കുറ്റപ്പെടുത്തുവാനോ ഒന്നും വേണ്ട. ഒരുപക്ഷെ പ്രതിഷേധമൊക്കെ മനസ്സിൽ കാണും. പക്ഷെ നമുക്ക് അവരെയും സ്നേഹിക്കാം. സ്നേഹം കൊണ്ട് അവരെയും നമുക്ക് നേടുവാൻ സാധിക്കണം. ഈ കാലഘട്ടം എന്ന് പറയുന്നത് പ്രതിസന്ധിയുടെ കാലഘട്ടമാണ്. ഇവിടെ ഭിന്നതകളോ പരസ്പരമുള്ള വഴക്കോ അല്ല ആവശ്യം. നമുക്ക് സ്നേഹം കാണിച്ചു കൊടുക്കാം. അവരും കൂടി സ്നേഹം പഠിക്കട്ടെ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ലാസ്റ്റ് ടെംപ്ടേഷൻ എന്ന് പറയുന്ന ബുക്ക് ഇറങ്ങുമ്പോ ഒത്തിരി ആൾക്കാരൊക്കെ ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് അതേ ആള് തന്നെ സെന്റ് ഫ്രാൻസിസ് എന്ന് പറയുന്ന ബുക്ക് എഴുതി മാനസാന്തരത്തിന്റെ കഥ പറയുന്നുണ്ട്. വീണ്ടും ഡാൻ ബ്രൗണിന്റെ ഡാവിഞ്ചി കോഡ് വരുമ്പോ കുറെ ആൾക്കാര് ഒച്ച വെക്കുന്നുണ്ട്. അവർക്കതിൽ നിന്ന് ചില കച്ചവട താല്പര്യങ്ങളുണ്ട്. കുരിശ് എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ, കരുണയുടെ, ത്യാഗത്തിന്റെ പ്രതീകമാണ്. ഒരുപക്ഷെ ആ കുഞ്ഞുങ്ങള് ക്രിസ്തുവിന്റെ തോളിൽ കയറിയിരുന്നതായിട്ട് നമുക്ക് കൂട്ടാം. അവരും സ്നേഹത്തിന്റെ ആത്മാവിലേക്ക് കടന്നു വരുവാൻ ഇടയാകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്ത് അബുവച്ചൻ പറഞ്ഞൊരു കഥ ഇങ്ങനെയാണ്. ഒരു ഗുരു ശിഷ്യന്റെ കയ്യിൽ നിറഞ്ഞ 2 കപ്പിൽ പാനീയം കൊടുത്തു വിടുകയാണ്. ശിഷ്യൻ അതുമായി കുറെ ചെല്ലുന്നു, ഒരു മേശപ്പുറത്ത് വെക്കുന്നുണ്ട്. രണ്ടിൽ നിന്നും പാനീയം വെളിയിലോട്ട് ഒഴുകുന്നുണ്ട്. ഗുരു പറയുന്നു, അത് രുചിച്ചു നോക്കുക. ശിഷ്യൻ അത് രുചിച്ചു നോക്കുമ്പോ ഒന്നിന്റെ അകത്ത് ഭയങ്കര കയ്പാണ്, മറ്റേത് നോക്കുമ്പോ അതിന്റെ അകത്ത് മധുരമാണ്. ഗുരു ശിഷ്യനോട് പറയുന്നു, മകനെ, എന്താണോ നിറഞ്ഞിരിക്കുന്നത് അതോ തുളുമ്പുള്ളെന്ന്. ഈ കുരിശ് വിവാദത്തിൽ നമ്മുടെയും പ്രതികരണം അങ്ങനെയാകട്ടെ. നമ്മുടെ ഉള്ളിൽ സ്നേഹവും സഹിഷ്ണുതയും ഉണ്ടാകട്ടെ. കൈവെട്ടുവാനും തല വെട്ടുവാനുമല്ല ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, മറിച്ച് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമാണ്.